Hi hello welcome back. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ അടിപൊളി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. നോമ്പ് പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് എന്താ കറി വെക്കേണ്ടതെന്നൊക്കെ ഭയങ്കര ചിന്തയാണ്. ഓരോ ദിവസം കഴിയുന്നോറും എന്താ വെക്കേണ്ടത് എന്താ വെക്കേണ്ടത് ഓരോരാളും ആലോചിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം മക്കളെല്ലാം കഴിക്കുന്ന ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണേ. അപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത് ഞാൻ മുട്ടച്ചോറാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഇതാ ചെറിയൊരു കാ കഷ്ണം സവാള, അതുപോലെ തന്നെ തക്കാളി, ക്യാരറ്റ്, കാബേജ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, മല്ലിയില, കറിവേപ്പില ഇതെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാം ഒരുപാടൊന്നും വേണ്ട, ഒരാൾക്ക് ഓരോ ക്വാണ്ടിറ്റി അനുസരിച്ച് അതുപോലെ എടുത്താൽ മതി. ഞാനിപ്പം ഒരു രണ്ട് പേർക്ക് കഴിക്കേണ്ട ആ ഫുഡിൻ്റെ ഒരളവാണ് ഞാൻ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഏതാ ഒരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ വേണമെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടായ ശേഷം അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. അതുപോലെ തന്നെ സ്കൂളിലെല്ലാം കുട്ടികൾക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ടിഫിൻ ബോക്സിലെല്ലാം ഇതുപോലെ ആക്കി കൊടുത്താൽ അവരെന്തായാലും ഫുൾ പാത്രം തന്നെ കാലിയാക്കും. അവർക്ക് എന്തായാലും മുട്ട ഇതിൽ മുട്ടയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇഷ്ടത്തോടെ അവർ കഴിക്കും. അപ്പോൾ അത് ഇതാ ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിച്ച് ഇനി അതിലേക്ക് ഇതാ ഞാൻ കട്ട് ചെയ്ത സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് സവാളയൊന്നും വേണ്ട, ഞാൻ ഒരു സവാളയുടെ നേരെ പകുതിയാണ് എടുത്തത്. അതുപോലെ തന്നെ തക്കാളി, കുഞ്ഞു തക്കാളിയുടെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ക്യാരറ്റും അതുപോലെ തന്നെ ഒന്നിൻ്റെ ഞാൻ പകുതിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച കാബേജും അതുപോലെ തന്നെ എരിവിനാവശ്യമായ പച്ചമുളക് എടുക്കാം. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എരിവിന് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ എടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് വഴറ്റിയിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കണം. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ ഒക്കെ വരികയുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഞാൻ ഒരുപാട് ടിപ്സും അതുപോലെ തന്നെ റെസിപ്പിയും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഉള്ളിയും ക്യാരറ്റെല്ലാം ഒന്ന് വഴന്ന ശേഷം അതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കണം. ഇതെല്ലാം ഒന്ന് വഴന്ന ശേഷം ഇതിലേക്ക് മസാലപ്പൊടികൾ എന്ന് പറയാൻ മുളക് പൊടിയും കുരുമുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നമ്മളെ വീട്ടിൽ കറി വെക്കാനൊന്നുമില്ലെങ്കിൽ ഇത് പെട്ടെന്ന് നമുക്ക് വീട്ടിൽ മുട്ടയും അതുപോലെ തന്നെ ക്യാരറ്റും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നതിന്. ഇനി ക്യാരറ്റൊന്നും ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഇതുപോലെ ആക്കിയെടുത്താൽ ടേസ്റ്റ് തന്നെയാണ്.
ഞാനതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എരിവ് ഒരുപാട് വേണ്ടെങ്കിൽ കുരുമുളക് പൊടി കുറച്ചിട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ മുളക് പൊടിയും പച്ചമുളകിൻ്റെ എണ്ണം കുറച്ച് കൊടുത്താൽ മതി. എന്നാൽ തന്നെ എരിവ് കുറയും. അത്യാവശ്യം എരിവ് വേണ്ടത് കൊണ്ടാണ് ഞാനിപ്പം കുരുമുളക് പൊടിയും മുളക് പൊടിയെല്ലാം കുറച്ച് അത്യാവശ്യം ഇട്ട് കൊടുത്തത്. ഇനി അതിലേക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയിലയും ഇട്ട് കൊടുക്കുക. അതിന് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ അത് ഒഴിവാക്കുക. മല്ലിയില ചേർക്കുമ്പം കുറച്ചും കൂടി ഇഷ് നല്ല രസവും ഉണ്ടാവും. പക്ഷേ എല്ലാ കുട്ടികൾക്കും മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമാവണമെന്നില്ല. അപ്പോൾ വേണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക. എല്ലാം വഴന്നൊന്ന് സെറ്റായിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് മുട്ടയും കൂടിയും പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. മക്കൾക്കെല്ലാം ഒരുപാട് ഇഷ്ടമാവും. എന്തായാലും ഒരു പ്രാവശ്യം കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കണം. ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. കൈ വിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. മുട്ട പെട്ടെന്ന് അടിക്ക് പിടിക്കും. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അങ്ങ് അത്ര വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഇത് എൻ്റേത് ഇതുപോലത്തെ ഒരു ചീനച്ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് അടിക്ക് പിടിക്കും. അതുകൊണ്ട് എൻ്റെത് കൈ വിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. പിന്നെ ആ മുട്ട ഒഴിച്ച് കൊടുത്താൽ തന്നെ അത് ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇനി ക്യാബേജും ക്യാരറ്റൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ക്യാബേജും ക്യാരറ്റെല്ലാം ആകുമ്പോൾ ഒന്നും കൂടി ഹെൽത്തിയായി. അപ്പോൾ ഇതിലില്ല എല്ലാം ഹെൽത്തി ആണ്. നമുക്ക് ബീൻസ് ചേർത്ത് കൊടുക്കാം. നമുക്ക് പച്ചക്കറി എന്തെങ്കിലും വേണമെങ്കിൽ അതെല്ലാം നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. മക്കൾക്ക് കൊടുക്കുമ്പം ഇങ്ങനെ ആകുമ്പോൾ അവരെന്തായാലും ശരീരത്തിൽ അവരെ ശരീരത്തിലേക്ക് പോകുമല്ലോ. അവരെന്തായാലും അത് പച്ചയായിട്ട് അഥവാ തോരൻ വെച്ച് കൊടുത്താലൊന്നും കഴിക്കൂല. ഇങ്ങനെ ആകുമ്പം അവരങ്ങ് കഴിച്ചോളും. ഇനി ഇതിലേക്ക് ചോറാണ് ഇട്ട് കൊടുക്കേണ്ടത്. റേഷനരി ചോറാണെങ്കിൽ ഒന്നും കൂടി നല്ലതായിരിക്കും. എന്നെ ഞാനിപ്പോൾ ഇവിടെ വെച്ചത് റേഷനരി ചോറല്ല, മറ്റേ കുറുവരിയുടെ ചോറാണ് ഞാനിപ്പോൾ അതാണ് ഇട്ട് കൊടുക്കുന്നത്. ചോറും കൂടി ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. ഇത് ഞാനിപ്പോൾ മക്കൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ഞാൻ ടിഫിൻ പാത്രത്തിലും കൂടി ആക്കിയിട്ട് കാണിക്കുന്നുണ്ട്. ഇതുപോലെ സ്കൂളിലേക്കെല്ലാം മക്കൾക്ക് ആക്കി കൊടുത്താൽ നമുക്ക് ഇതിൻ്റെ കൂടെ എക്സ്ട്രാ പൊരിവോ തോരനോ ഒന്നും ആക്കി കൊടുക്കണ്ട. ഇത് മാത്രം മതി അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അവർ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചാൽ എല്ലാവർക്കും സ്കൂൾ തുറക്കുമ്പോൾ എന്തായാലും ആവശ്യം വരും. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. ഇനിയും ഇതുപോലെ തന്നെ തുടർന്ന് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബായ്.